Hi, Thinkology by U വിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ മനസ്സിന് നമ്മുടെ ശരീരത്തെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും എന്നതിന്റെ അത്ഭുതകരമായ രണ്ട് തെളിവുകളാണ് പ്ലാസിബോ എഫക്റ്റും നോസിബോ എഫക്റ്റും. നമ്മുടെ മനസ്സ് വിശ്വസിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ യാഥാർത്ഥ്യമാകും. എങ്ങനെയെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. പ്ലാസിബോ എഫക്റ്റ് മനസ്സിന്റെ രോഗശാന്തി ശക്തിയാണ്. എന്താണ് പ്ലാസിബോ എഫക്റ്റ് എന്ന് നമുക്ക് പരിശോധിക്കാം. ലളിതമായി പറഞ്ഞാൽ, യഥാർത്ഥ മരുന്നിന്റെ ശക്തിയില്ലാത്ത ഒരു വസ്തു, അത് ഒരു പഞ്ചസാര ഗുളികയോ അല്ലെങ്കിൽ വെള്ളമോ ആവാം. നിങ്ങളുടെ രോഗം മാറ്റാൻ പ്രാപ്തിയുണ്ട് അതിനെന്ന് വിശ്വസിച്ചാൽ നിങ്ങളുടെ ശരീരം അത് യാഥാർത്ഥ്യമാക്കുന്നു. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു ദിവസം കൊടും തലവേദന, നിങ്ങളുടെ മരുന്ന് തീർന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൻ ഒരു മധുരമുള്ള മിഠായി എടുത്ത് പറയുന്നു, ഇതൊരു അമേരിക്കൻ വേദന സംഹാരിയാണ്, ഇത് കഴിച്ചാൽ പത്ത് മിനിറ്റിനുള്ളിൽ തലവേദന മാറിക്കിട്ടും. നിങ്ങളുടെ കൂട്ടുകാരൻ തന്ന ആ മിഠായി നിങ്ങൾ വിശ്വസിച്ച് കഴിക്കുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ തലവേദന മാറുന്നു. ഇവിടെ മിഠായിക്ക് തലവേദന മാറ്റാനുള്ള ഒരു ശക്തിയുമില്ല. നിങ്ങളുടെ മനസ്സിന്റെ വിശ്വാസം നിങ്ങളുടെ തലച്ചോറിനോട് പറയുന്നു, ഹേ, എല്ലാം ശരിയാവും. ഇതിന്റെ ഫലമായി നിങ്ങളുടെ തലച്ചോറിൽ എൻഡോർഫിനുകൾ പോലുള്ള രാസവസ്തുക്കൾ പുറപ്പെടുവിക്കുന്നു. അത് വേദന കുറക്കുന്നു. ഇതാണ് പ്ലാസിബോ എഫക്റ്റിന്റെ മാന്ത്രിക ശക്തി. നിങ്ങൾക്കറിയുമോ, ഡോക്ടർമാർ പല സന്ദർഭങ്ങളിലും പ്ലാസിബോ എഫക്റ്റിന്റെ മാന്ത്രിക ശക്തി പ്രയോഗിക്കാറുണ്ട്. ഒരു രോഗിയോട് ഡോക്ടർ ഈ മരുന്ന് കഴിച്ചാൽ നിന്റെ രോഗം തീർച്ചയായും മാറുമെന്ന് പറയുമ്പോൾ ആ വിശ്വാസം രോഗശാന്തിയെ ത്വരിതപ്പെടുത്തും. ഇനി രണ്ടാമത് പറഞ്ഞ നോസിബോ എഫക്റ്റിന്റെ സാധ്യതകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇത് പ്ലാസിബോ എഫക്റ്റിന്റെ നേരെ വിപരീതമാണ്. ഒരു വസ്തുവിന് യഥാർത്ഥത്തിൽ ഒരു ദോഷവും ഇല്ലെങ്കിൽ പോലും അത് ദോഷമാണെന്ന് നിന്റെ മനസ്സ് വിശ്വസിച്ചാൽ നിന്റെ ശരീരം അതിനനുസരിച്ച് പ്രതികരിക്കും. ഭയവും നെഗറ്റീവ് ചിന്തകളുമാണ് ഇവിടെ വില്ലന്മാർ.
ഒരു ഉദാഹരണം നമുക്ക് പരിശോധിക്കാം. നിങ്ങൾക്കൊരു ചെറിയ ജലദോഷം. ഡോക്ടർ നിങ്ങൾക്ക് ഒരു സിറപ്പ് തന്നിട്ട് പറയുന്നു, ഇത് കുറച്ച് കയ്പാണ്, ചിലപ്പോൾ ഇത് കഴിച്ചാൽ ഓക്കാനം വരാനും സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ആ സിറപ്പിന് അങ്ങനെ ഒരു പാർശ്വഫലമില്ല. ഇവിടെ നോസിബോ എഫക്റ്റ് കാണിക്കുന്നത് നമ്മുടെ ഭയങ്ങളും ആശങ്കകളും ശരീരത്തിൽ യഥാർത്ഥ എഫക്റ്റ് ഉണ്ടാക്കും എന്നതാണ്. നമ്മുടെ തലച്ചോറിൽ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അത് നമ്മുടെ ശരീരത്തെ അസ്വസ്ഥമാക്കുന്നു. എന്താണ് ഇതിന്റെ പിന്നിലെ രഹസ്യമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ തലച്ചോറിന്റെ അത്ഭുതകരമായ പ്രവർത്തന ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസങ്ങളും പ്രതീക്ഷകളും തലച്ചോറിന്റെ രാസപ്രവർത്തനങ്ങളെ, ഹോർമോണുകളെ പോലും സ്വാധീനിക്കുന്നു. പ്ലാസിബോ എഫക്റ്റിന്റെ കാര്യത്തിൽ നിങ്ങളുടെ നല്ല വിശ്വാസങ്ങൾ ഡോപ്പമിൻ, എൻഡോർഫിൻ തുടങ്ങിയ ഗുഡ് ഫീൽ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. നോസിബോ എഫക്റ്റിൽ നിങ്ങളുടെ ഭയം കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ശക്തമായൊരു ഫാക്ടറിയാണ്. അത് നമ്മുടെ വിശ്വാസങ്ങളെടുത്ത് ശരീരത്തിന്റെ പ്രതികരണങ്ങളാക്കി മാറ്റുന്നു. ചുരുക്കത്തില് പ്ലാസിബോ നോസിബോ എഫക്റ്റുകൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം നമ്മുടെ മനസ്സിന് അപാര ശക്തി ഉണ്ടെന്നതാണ്. നല്ല ചിന്തകൾ, പ്രതീക്ഷ, വിശ്വാസം എന്നിവയ്ക്ക് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ കഴിയും. അതുകൊണ്ടാണ് ഡോക്ടർമാർ രോഗികളോട് ഒരു കുഴപ്പവുമില്ല, നിനക്ക് തീർച്ചയായും സുഖമാവുമെന്ന് പറയുന്നത്. ആ വാക്കുകൾ രോഗിയുടെ മനസ്സിന് ഒരു ശക്തി നൽകുന്നു. എനിക്കിത് പറ്റില്ല, ഇത് എന്നെ രോഗിയാക്കും എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം എനിക്കിത് ചെയ്യാൻ കഴിയും, ഞാൻ ആരോഗ്യവാനാണ് എന്ന് മനസ്സിനോട് പറയും. ചുരുക്കത്തിൽ പ്ലാസിബോ എഫക്റ്റും നോസിബോ എഫക്റ്റും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സിന് അപാരമായൊരു ശക്തിയുണ്ട്. ശരീരത്തെയും ജീവിതത്തെയും അതിനെ മാറ്റിമറിക്കാൻ കഴിയും. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവ് ചിന്ത തിരഞ്ഞെടുക്കൂ. മനഃശാസ്ത്രപരമായ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇനി എന്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യം? കമന്റ് ബോക്സിൽ എഴുതൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.